RSS രാജ്യത്തെ പ്രധാന സംഘടനയെന്ന് തുറന്നു സമ്മതിച്ച് കേരള സ്പീക്കർ. ADGP RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല. എം ആർ അജിത് കുമാർ മന്ത്രിമാരുടെ ഫോൺ ചോർത്തിയെന്ന് കരുതുന്നില്ലെന്നും എ എൻ ഷംസീർ കോഴിക്കോട് പറഞ്ഞു.
അല്ല, വ്യക്തികളിപ്പോൾ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു RSS നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതിനകത്തൊന്നും വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല. അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കാണേണ്ട. RSS ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലൊരു സമീപനവും കേരളത്തിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മന്ത്രിമാരുടെയൊക്കെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം അത് വെറും ആരോപണമാണ്, അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
വിവരങ്ങൾ നൽകാൻ ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ADGP RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറയുന്നുണ്ട്. അതായത് RSS രാജ്യത്തെ ഒരു പ്രധാന സംഘടന തന്നെയാണ്. ആ സംഘടനയുടെ നേതാവിനെ ADGP കണ്ടതിൽ തെറ്റില്ല എന്ന് സ്പീക്കർ പറഞ്ഞു വെക്കുന്നുണ്ടല്ലേ?
RSS എന്താണ് എന്നതിനെപ്പറ്റി പൂർണ്ണമായ ബോധ്യത്തോടു കൂടിയുള്ള ഒരു സംസാരമാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് വേണം അദ്ദേഹത്തിന്റെ ഇന്നത്തെ പരാമർശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷപാതരഹിതമായ സ്പീക്കർ എന്ന പദവി ഒരു 100% കൂറ് പുലർത്തുന്ന ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു സ്പീക്കർ ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. RSS രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണ് എന്ന് സ്പീക്കർ പറയുന്നു. അദ്ദേഹത്തിന്റെ ഇരിക്കുന്ന സ്ഥാനത്തോട് 100% കൂറ് പുലർത്തുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഇദ്ദേഹം ഈ രീതിയിലൊരു പ്രസ്താവന നടത്തിയതിനു ശേഷം വീണ്ടും മാധ്യമങ്ങൾ സ്പീക്കറെ കാണാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് മിണ്ടാതെ പോകുന്ന ഒരു സമീപനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഒരു പരാമർശം നടത്തി 45 മിനിറ്റിന് ശേഷം വീണ്ടും അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുന്നതിനായി മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ ബന്ധപ്പെടുകയുണ്ടായി. എന്നാൽ ആ സമയത്ത് പ്രതികരണം നടത്താൻ അദ്ദേഹം തയ്യാറായില്ല. എന്തുകൊണ്ടാണ് അത്തരത്തിൽ വീണ്ടും പരാമർശം നടക്കാതിരുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ആദ്യം പറഞ്ഞ കാര്യത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യം വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമായിരുന്നു ഈ പ്രതികരണം എടുക്കുന്ന സമയത്തുണ്ടായിരുന്നത്. പിന്നീട് കൂടുതൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയ സമയത്ത് അദ്ദേഹം താൻ പറഞ്ഞത് പിൻവാങ്ങാനോ പിൻവലിക്കാനോ അത് തെറ്റാണ് എന്ന് പറയാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് RSSനെതിരെ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റായ കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് സ്പീക്കറുടെ വാക്കുകളിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തെറ്റായ വ്യാഖ്യാനങ്ങൾ, തെറ്റിദ്ധാരണ പരത്തുന്ന ഒരുപാട് വാർത്തകൾ, സംഭവങ്ങളൊക്കെ RSSുമായി ബന്ധപ്പെട്ട് ചേർത്തിട്ട് ഇടത് വലത് മുന്നണികളൊക്കെ പരക്കെ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സഭയുടെ നാഥനായിട്ടുള്ള സ്പീക്കർ തന്നെ RSS രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണ്, ക്രമസമാധാന ചുമതലയുള്ള ADGP എന്നല്ല ആർക്ക് വേണമെങ്കിലും RSSന്റെ നേതാക്കളുമായി ചർച്ച നടത്തുന്നതിൽ തെറ്റില്ല, അതിൽ അപാകതയൊന്നുമില്ല, അതിൽ തെറ്റായൊന്നും കാണേണ്ടതില്ല എന്നൊരു പ്രസ്താവനയുമായി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. RSSന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ മുൻ രാഷ്ട്രപതിയായിട്ടുള്ള പ്രണബ് മുഖർജി ഉൾപ്പെടെ RSSന്റെ ക്യാമ്പിൽ പങ്കെടുക്കുകയും തൃതീയ വർഷ വർഗുകളിലൊക്കെ പങ്കെടുക്കുകയും അതിലെ പാസിംഗ് ഔട്ട് പരേഡിൽ അവസാന ദിവസ സമാരോപ പരിപാടിയിലൊക്കെ RSSന്റെ വോളണ്ടിയേഴ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അറിഞ്ഞും അറിയാതെയും ഒരുപാട് ആളുകൾ RSSന്റെ നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ RSS ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്താതിരുന്നത്. RSSനെ സംബന്ധിച്ചിടത്തോളം ഇത് പുതുമയുള്ള കാര്യമല്ല. ചില കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അത് വാർത്തയാകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ വരുന്ന സമയത്തും വലിയ രീതിയിൽ അതൊരു പ്രതികരണം നൽകുകയോ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിരുന്നത്. അവർ നിഷേധിക്കാനോ അംഗീകരിക്കാനോ ഒന്നും തയ്യാറായിരുന്നില്ല. കാരണം RSSനെ സംബന്ധിച്ചോളം അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പല ആളുകളെ കാണേണ്ടതായിട്ട് വരും. മഹാത്മാഗാന്ധി തൊട്ട് ഇങ്ങ് ADGP MR Ajith Kumar വരെയുള്ള ആളുകളെ കണ്ടിട്ടുള്ള ചരിത്രം, അല്ലെങ്കിൽ അവരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള ചരിത്രം, ഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ RSSന്റെ ശാഖയിൽ പങ്കെടുത്ത ചരിത്രമൊക്കെയുണ്ട്.
ശരി.
ആ ചരിത്രങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അതിനൊക്കെ മനസ്സിലാക്കുന്ന ഒരു രീതിയിലുള്ള പ്രതികരണമാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷപാതരഹിതമായി അദ്ദേഹം ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.